അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതം എന്നുള്ളത് നമ്മൾ വിചാരിച്ച രീതിയിൽ എപ്പോഴും ഇങ്ങനെ പോയിക്കൊള്ളണമെന്നില്ല. പല രീതിയിലുള്ള പ്രതിസന്ധികളും നമ്മൾക്ക് നേരിടേണ്ടതായിട്ട് വരും. അപ്പം നമ്മൾ നിരന്തരം അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന നമ്മൾക്ക് ഏതൊരു പ്രതിസന്ധിയിൽ നിന്നും നമുക്ക് അതിനെ ഓവർകം ചെയ്യാനുള്ള ഏറ്റവും വലിയ മാർഗം എന്നുള്ളത് പ്രാർത്ഥനയാണ്. ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പം ആ വ്യക്തി അള്ളാഹുവിന് മുന്നിൽ വിനയത്തോടുകൂടി സമർപ്പിക്കുകയാണ്. അള്ളാഹുവെ, എനിക്ക് കഴിവുകളൊന്നുമില്ല റബ്ബെ, എൻ്റെ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നീ പരിഹരിച്ചു തരണേ എന്നുള്ളത്. നമ്മൾ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. പഠിക്കുന്നവരുണ്ടാകും, ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും, കച്ചവടം നടത്തുന്ന ആളുകളുണ്ടാവും, ബിസിനസ് നടത്തുന്ന ആളുകളുണ്ടാവും, അതല്ലാതെ വീട്ടിൽ മറ്റു ജോലികളിലൊക്കെ ഏർപ്പെട്ട ആളുകളുണ്ടാവും. ഒരു ദിവസം അല്ലെങ്കിൽ പല സമയങ്ങളിലും പല രീതിയിലുള്ള ചലഞ്ചുകൾ അല്ലെങ്കിൽ പ്രതിബന്ധങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരും. ഈ പ്രതിബന്ധങ്ങളെയൊക്കെ ഓവർകം ചെയ്യാനുള്ള മാർഗം എന്നുള്ളത് പ്രാർത്ഥനയാണ്. മൂസാ നബി അലൈഹി സ്വലാം ഫിറാവുനിൻ്റെ മുമ്പിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന സൂറത്ത് ത്വാഹയിലെ ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ കാണാൻ കഴിയും. റബ്ബിഷ്റഹ്ലി സ്വദരി വയസ്സിർലി അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നമുക്കൊക്കെ പരിചയമുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നാല് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്. ഒന്ന് ഫോർട്ടിറ്റ്യൂഡ്, രണ്ട് എഫിഷ്യൻസിയാണ്, മൂന്ന് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഫ്ലുവൻസി, നാല് ഇമ്പാക്റ്റ്. ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. ഒന്നാമത്തെ കാര്യം ഫോർട്ടിറ്റ്യൂഡ് എന്നാണ്. ഫോർട്ടിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണ്. ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പം പല രീതിയിലുള്ള പിന്നെ പ്രതിസന്ധികൾ നമ്മൾക്ക് നേരിടേണ്ടതായിട്ട് വരും. ഒന്ന് നമ്മളെ മനസ്സിൻ്റെ ഒരു ആശങ്കയാണ്. ഇപ്പോൾ ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷ എഴുതുന്നതിന് മുമ്പ് മനസ്സിലൊരു ഉത്കണ്ഠയുണ്ടാകും, ആങ്സൈറ്റി ഉണ്ടാകും. അപ്പം നമ്മുടെ മനസ്സിൽ ഒരു ഒരു പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പുണ്ടാകുന്ന ആശങ്കകൾ, അതുപോലെ തന്നെ പേടി. അപ്പം ഈ ആങ്സൈറ്റി ഇല്ലാതെ, പേടിയില്ലാതെ, നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് വളരെ കാമായിട്ട്, അതായത് വളരെ സമാധാനത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു മെൻ്റൽ സ്ട്രെങ്ത്, മാനസികമായിട്ടുള്ള ഒരു കരുത്ത് നമുക്ക് ലഭിക്കണം. ഇതാണ് ഫോർട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത്. മൂസാ നബി അലൈഹി സ്വലാം ആദ്യമായിട്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നത് റബ്ബിഷ് റഹ്ലി സ്വദരി, അള്ളാഹുവെ എൻ്റെ ഹൃദയത്തെ നീ വിശാലമാക്കണേ. അതായത് മൂസാ നബി അലൈഹി സ്വലാമയോട് അള്ളാഹു പറയുന്നത് ഈജിപ്തിൽ ഫിറാവുനിൻ്റെ അടുക്കിലേക്ക് പോകുവാനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അന്നത്തെ ആ ഒരു പശ്ചാത്തലം നമുക്കൊക്കെ അറിയാം. മൂസാ നബി അലൈഹി സ്വലാം ഈജിപ്തിൽ നിന്ന് ഒളിച്ചോടി വന്നതായിരുന്നു മദിയനിലേക്ക്. അപ്പോൾ ആ അദ്ദേഹം ഒളിച്ചോടാനുള്ള കാരണം എന്നുള്ളത് അവിടെ അദ്ദേഹത്തിൻ്റെ കൈകളാൽ ഒരു വ്യക്തി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ രാജ്യത്ത് നോട്ടഡ് പേഴ്സണാണ് മൂസാ നബി അലൈഹി സ്വലാം. അപ്പോൾ ഈ രാജ്യത്തേക്കാണ് അള്ളാഹു പോകാൻ പറയുന്നത് മൂസാ നബിയോട്. സ്വാഭാവികമായിട്ടും മനസ്സിലൊരു ഭീതി ഉണ്ടാകും. അതും ഈജിപ്തിലെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ദഅവത്ത് നടത്താനല്ല, അവിടെയുള്ള ഭരണാധികാരിയുടെ മുന്നിലേക്ക് പോകാനാണ്. ഇസ്ഹബ് ഇലാ ഫിറഔന ഇന്നഹു ത്വാ, ഫിറഔനിൻ്റെ അടുക്കലേക്ക് പോകണം, അവൻ അതിക്രമം കാണിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കൊല്ലപ്പെടുമല്ലോ, മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറയുന്നുണ്ട്, എനിക്ക് പേടിയുണ്ട്, ഞാൻ കൊല്ലപ്പെടുമല്ലോ എന്നുള്ളത്. അപ്പോൾ ഉത്കണ്ഠ വരികയാണ്, പേടി വരികയാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പല രീതിയിലുള്ള ഉത്കണ്ഠകളും പേടികളുമൊക്കെ മാറിയിട്ട് നല്ല ധൈര്യം ലഭിക്കണം. അതിന് മനസ്സാണ് ആദ്യം വിശാലമാകേണ്ടത്. എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും വന്നാലും അതിനൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് ഹൃദയവിശാലത നൽകണേ. അതാണ് ഒന്നാമതായിട്ട് മൂസാ നബി അലൈഹി സ്വലാം ചോദിക്കുന്നത്. റബ്ബിഷ് റഹ്ലി സ്വദിരി, അള്ളാഹുവേ റബ്ബേ, എൻ്റെ ഹൃദയത്തെ നീ എനിക്ക് വിശാലമാക്കണേ. ഏത് പ്രതിസന്ധികളും ഏത് പ്രയാസങ്ങളുമൊക്കെ നേരിടാനുള്ള ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത് അത് നീ എനിക്ക് നൽകണേ. വയസ്സിർലി അംരി, എൻ്റെ കാര്യങ്ങളൊക്കെ നീ എളുപ്പമാക്കണേ. എഫിഷ്യൻസി വേണം. നമ്മൾ ഏതൊരു വർക്കിൽ നമ്മൾ ഏർപ്പെടുമ്പോഴും അത് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും കുറഞ്ഞ റിസോഴ്സ് ഉപയോഗിച്ച് മാക്സിമം റിസൾട്ട് ലഭിക്കുന്നതിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു എളുപ്പം ഉണ്ടാവണം. ഒരു അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ ആ പണി തീർക്കാൻ കഴിയണം. ഒരു പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ പാഠഭാഗങ്ങൾ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയണം. അങ്ങനെ ഏത് മേഖലയിൽ ഏർപ്പെട്ടാലും വളരെ എഫിഷ്യൻ്റായിട്ട് വളരെ വേഗത്തിൽ എളുപ്പത്തിൽ കുറഞ്ഞ റിസോഴ്സ് ഉപയോഗിച്ചിട്ട് ആ കാര്യം ചെയ്യാൻ കഴിയണം. അതിനാണ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. മൂസാ നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ചിടത്തോളം ഫിറഔനിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. പട്ടാളക്കാർ ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പോൾ ആ വഴി എളുപ്പമാകണം. ഫിറഔനിൻ്റെ മുന്നിൽ തന്നെ ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ കഴിയണം എന്നുള്ളതാണ്. അതാണ് വയസ്സിർലി അംരി. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഏർപ്പെട്ട ഏത് മേഖലകളിലും നമുക്ക് ഈസി ആയിരിക്കണം. പിന്നെ അടുത്തത് പറഞ്ഞിട്ടുള്ളത് വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, എൻ്റെ നാവിൻ്റെ കെട്ട് നീ അയച്ചു തരണമേ എന്നുള്ളത്. അപ്പം മൂസാ നബി അലൈഹി സ്വലാമക്കുണ്ടായിരുന്ന ഒരു പ്രോബ്ലമായിരുന്നു സംസാരത്തിൽ ചെറിയ ഒരു വിക്ക് പോലെയുള്ള ഒന്ന്. അപ്പം ഈ പ്രശ്നം അത് നീ പരിഹരിച്ചു തരണേ എന്നാണ് മൂസാ നബി അലൈഹി സ്വലാം പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾക്കൊരു പ്രോബ്ലം ഉണ്ട് എങ്കിൽ ആ പ്രോബ്ലം നമ്മൾ നിലനിർത്തുകയല്ല വേണ്ടത്. എനിക്ക് ഇതിന് കഴിയുകയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ സ്കില്ല് പഠിക്കാൻ ശ്രമിക്കാതെ, പിന്നെ ഞാനിപ്പോൾ എത്ര വയസ്സായില്ല, ഇനിയിപ്പോൾ ഒരു പുതിയ ടെക്നോളജിൻ്റെ ലോകത്ത് ഇപ്പോൾ അതൊന്നും എന്നെ കൊണ്ട് കഴിയൂല എന്നുള്ള രീതിയിൽ ഒരു ബാക്ക് പിന്നെ നെഗറ്റീവ് അടിക്കുന്ന ഒരു രീതിയല്ല നമ്മൾ ചെയ്യേണ്ടത്. മൂസാ നബി അലൈഹി സ്വലാം അതിന് സൊല്യൂഷനായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ പ്രോബ്ലം അല്ലെങ്കിൽ നമ്മൾ പോരാ എന്നുണ്ടെങ്കിൽ അത് പഠിച്ചെടുക്കാൻ അല്ലെങ്കിൽ അതിൽ പിന്നെ മാസ്റ്റർ ആവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിന് ആദ്യം വേണ്ടത് നമ്മളെ പോരായ്മ എന്ത് എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. അപ്പം നമ്മുടെ കുറവുകളാണ് ആദ്യം കണ്ടെത്തേണ്ടത്. ഏതൊക്കെ മേഖലയിലാണ് എനിക്ക് പ്രോബ്ലം ഉള്ളത്, എവിടെയൊക്കെയാണ് ഞാൻ മേക്കപ്പ് ചെയ്ത് വരേണ്ടത്, ആ പ്രോബ്ലം കണ്ടെത്തുകയും പിന്നീട് അതിനുള്ള സൊല്യൂഷനായിട്ട് ഒന്നാമത്തെ സൊല്യൂഷൻ എന്നുള്ളത് പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥിക്കുകയും അതോടൊപ്പം നമ്മൾക്ക് കഴിയുന്ന മേ രീതിയിൽ അത് നേടിയെടുക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. വഹുലുൽ ഉഖ്ദത്തമ്മി ലിസാനി എന്ന് പറയുമ്പം അതിൽ വരുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു കാര്യം ഒരാളോട് ഏറ്റവും നല്ല രീതിയിൽ പറയാൻ കഴിയണം. ഇപ്പം നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചില ആളുകളോട് സംസാരിക്കാൻ നോക്കുന്ന സമയത്ത് ചിലപ്പം പേടി വന്നിട്ട് നമ്മുടെ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ ചിലപ്പം പറയാൻ കഴിയാതെ വരും. പിന്നെ തിരിച്ച് പോരുന്ന സമയത്താണ് ഞാൻ പോയ ആ ഒരു സംഗതി എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് തോന്നുക. പിന്നെ ചിലത് നമ്മൾ വിചാരിച്ചതായിരിക്കില്ല നമ്മുടെ നാവിൽ നിന്ന് വരുന്നത്. നമ്മൾ മനസ്സിലൊന്ന് വിചാരിച്ചിട്ടുണ്ടാവും, പക്ഷെ നാവിലൂടെ പുറത്തു വരുന്നത് വേറെ ഒന്നായിരിക്കും. അതുമാതിരി തന്നെ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നത്. അപ്പം ഏറ്റവും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്താൻ കഴിയണം. അത് മക്കളോടായാലും അതുപോലെ തന്നെ നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരോടായാലും കുട്ടികളോടായാലും അതല്ലെങ്കിൽ വേറെ നമ്മളെന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ കസ്റ്റമറോടായാലും അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറയാൻ കഴിയുന്ന രീതിയിൽ എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, എൻ്റെ നാവിനെ നീ അതിനനുസരിച്ച് വയപ്പെടുത്തി തരണം എന്നുള്ളത്. അതുപോലെ ലാസ്റ്റ് പറഞ്ഞത് യഫ്കഹു കൗലി, അവർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ കഴിയണം, ഇമ്പാക്റ്റ് ഉണ്ടാവണം, നമ്മുടെ സംസാരത്തിന് ഒരു പ്രതിഫലനം വേണം എന്നുള്ളതാണ്. മൂസാ നബി അലൈഹി സ്വലാം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു ഫിറാവുനിൻ്റെ അടുക്കലെത്തി. ഫിറാവുനിനെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു, പക്ഷേ അയാൾ വിശ്വസിച്ചില്ല. എന്നാൽ ഫിറാവുനിൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന നൂറുകണക്കിന് സാഹിറന്മാർ, ജാലവിദ്യക്കാർ, അവർ മൂസാ നബി അലൈഹി സ്വലാമയിൽ വിശ്വസിച്ചു, അള്ളാഹുവിൽ വിശ്വസിച്ചു. ഫിറാവുൻ അവരെ ഭീഷണിപ്പെടുത്തി, നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളെ ഞാൻ കൈകാലുകൾ എതിർദിശയിൽ ഛേദിക്കുമെന്ന് പറഞ്ഞു, കുരിശിൽ തറക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അവർ അതൊന്നും അങ്ങനെ ഭീഷണികൾക്ക് മുന്നിലൊന്നും തന്നെ അവർ വിശ്വാസത്തിൽ നിന്ന് മാറാൻ തന്നെ സന്നദ്ധരായില്ല. അവർ പറഞ്ഞു, നീ വിധിച്ചു കൊള്ളുക, നിനക്ക് വിധിക്കാൻ കഴിയുന്നത് ഈ ലോകത്ത് മാത്രമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം മൂസാ നബി അലൈഹി സ്വലാമയുടെ ആ ഒരു വാക്കിൻ്റെ ഇമ്പാക്റ്റാണത്, അതിൻ്റെ ഒരു പ്രതിഫലനമാണ്. അപ്പം അതിന് അള്ളാഹുവിൻ്റെ ഒരു തൗഫീക്കും വേണം. അപ്പം നമ്മൾ ആരോട് സംസാരിക്കുമ്പോഴും മക്കളോട് സംസാരിക്കുമ്പോഴും നമ്മളെ ജോലിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പല ആളുകളോട് സംസാരിക്കുമ്പോഴായാലും അതുപോലെ ഒരു നന്മ ഒരാളോട് പറയുമ്പോഴായാലും ഒക്കെ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവണം, അതിനൊരു പ്രതിഫലനം ഉണ്ടാവണം. അപ്പം ഇതിനൊക്കെയുള്ള മാർഗം എന്നുള്ളത് പ്രാർത്ഥനയാണ്. അപ്പോൾ വളരെ വിശാലമായിട്ടുള്ള അർത്ഥമുള്ള ഒരു പ്രാർത്ഥനയാണ്. നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഈ ഒരു പ്രാർത്ഥന നമ്മൾ മുറുകെ പിടിക്കുക. ഒന്ന്, ഒരു ദിവസത്തിൽ നമ്മൾക്ക് സംഭവിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് നേരിടേണ്ടി വരുന്ന മാനസികമായിട്ടുള്ള ചലഞ്ചുകൾ, ഉത്കണ്ഠകൾ, പേടികൾ, ഇതിനെയൊക്കെ ഓവർകം ചെയ്ത് വളരെ കാമായിട്ട് കോൺഫിഡൻസോടുകൂടി അതുപോലെ ധൈര്യത്തോടു കൂടി നമ്മൾ ഏർപ്പെടുന്ന മേഖലയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന എന്ത് ജോലിയായാലും ആ ജോലിയിലൊക്കെ ഒരു എളുപ്പവും അതുപോലെ തന്നെ വേഗതയും ലഭിക്കണം. അതുപോലെ നമ്മൾ പല ആളുകളോടും പലപ്പോഴും സംസാരിക്കുന്നുണ്ട്. ഈ സംസാരമൊക്കെ ഏറ്റവും നല്ല വാക്കുകളിൽ ആളുകൾക്ക് മനസ്സിലാകാൻ കഴിയുന്ന രീതിയിൽ, അതുപോലെ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാൻ കഴിയുന്ന രീതിയിലുള്ള ആ ഒരു രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നമുക്ക് വേണം. അതുപോലെ തന്നെ നമ്മൾ പ്രവർ പറയുന്ന കാര്യങ്ങൾ അത് കേൾക്കുന്ന ആളുകളുടെ മനസ്സിൽ അല്ലെങ്കിൽ പിന്നീട് ചിലപ്പം ചിലതിൻ്റെ ഇമ്പാക്റ്റ് ആ ടൈമിൽ കിട്ടൂല, പിന്നീടായിരിക്കും അതിൻ്റെ ആ ഒരു റിസൾട്ട് നമ്മൾക്ക് കാണാൻ കഴിയുക. അങ്ങനെ നമ്മുടെ വാക്കുകൾക്ക് ഒരു റിസൾട്ടും ഉണ്ടാവണം എന്നുള്ളതാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ ഖൈറും ബർക്കത്തും നൽകണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രവൃത്തികൾ എളുപ്പമായ അത് അള്ളാഹുവെ, ഞങ്ങളുടെ ഹൃദയത്തിന് വിശാലതയും ഞങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ എളുപ്പവും ഞങ്ങൾ പറയുന്ന വാക്കുകളൊക്കെ ഞങ്ങൾ പറയുന്ന വാക്കുകളൊക്കെ ഏറ്റവും ഹൈറായിട്ടുള്ള വാക്കുകളുമാക്കി നീ മാറ്റണേ റബ്ബേ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.